JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. എൻ ഹൃദയത്തിൽ നിൻ ആനന്ദത്തിന്റെ അനന്തലീല, എൻ ജീവിതത്തിൽ നിൻ ഇച്ഛ എപ്പോഴും രൂപം കൊള്ളുന്നു. ഗീതാഞ്ജലി. ആ ദിവസങ്ങളിലെല്ലാം എന്റെ ഭർത്താവ് ദീക്ഷയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് അപ്പോഴും പനിയുണ്ടായിരുന്നതിനാൽ അത് മാറ്റിവെച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന് സുഖമില്ലാതിരുന്നതുകൊണ്ട് എന്റെ ഭർത്താവ് വിഷമത്തിലായിരുന്നു. തിരികെ പോകാൻ അദ്ദേഹം തിടുക്കം കാണിച്ചു. ഒരു ദിവസം ഞങ്ങൾ അമ്മയെ ബഹുമാനിക്കാൻ പോയപ്പോൾ എന്റെ ഭർത്താവിന്റെ ഹൃദയത്തിലെ വിഷമം മനസ്സിലാക്കിയ അമ്മ ദീക്ഷയ്ക്കായി കാത്തിരിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ അദ്ദേഹം അവിടെ തുടർന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. അടുത്ത ദിവസം വിഷുവും പൗർണമി ദിനവുമായിരുന്നു. ഇത് ദേവീ ഭക്തർക്ക് വളരെ മംഗളകരമായി കണക്കാക്കപ്പെടുന്നു. ആ പുണ്യദിനത്തിൽ ദീക്ഷയാൽ അനുഗ്രഹിക്കപ്പെടാൻ കഴിയുമെന്ന് എന്റെ ഭർത്താവ് പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയുടെ അനുഗ്രഹം ഉറപ്പു നൽകുന്ന ഒരു അപൂർവ ദർശനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ദീക്ഷയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിച്ചു. വിഷുവിനായി പുതുവർഷ ദിനത്തിൽ അമ്മയുടെ ചിത്രം ശ്രീ എസ് മനോഹരമായി അലങ്കരിച്ചിരുന്നു. വിഷുദിനത്തിൽ അതിരാവിലെ അമ്മയുടെ ദർശനത്തിനായി വരാൻ ഞങ്ങളോടെല്ലാവരോടും ആവശ്യപ്പെട്ടു. ഞങ്ങൾ പോകാൻ തുടങ്ങുമ്പോൾ അമ്മയെ കാണാൻ അനുവാദം ലഭിച്ചു. കുറച്ചുകൂടി ദിവസങ്ങൾ പൂർണ്ണ വിശ്രമം എടുക്കാൻ ഡോക്ടർമാർ നിർബന്ധിക്കുകയാണെന്ന് അമ്മ എന്റെ ഭർത്താവിനോട് പറഞ്ഞു. എന്റെ ഭർത്താവ് വിഷാദത്തിലായിരുന്നത് കണ്ടപ്പോൾ അമ്മ പെട്ടെന്ന് തന്റെ ലളിതവും ആകർഷകവുമായ ശൈലിയിൽ പറഞ്ഞു, എന്തായാലും നാളെ രാവിലെ വരൂ. അതൊരു വാഗ്ദാനമല്ല, പക്ഷെ ഞാൻ നോക്കാം. ഈ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ട് ഞങ്ങൾ മടങ്ങിപ്പോന്നു. പുതുവർഷ ദിനമായ വിഷു പുലർന്നു. പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടി ഞങ്ങൾ രാവിലെ 8 മണിയോടെ മാമ്പളത്തേക്ക് പോയി. മറ്റു പല ഭക്തരും ആരാധനയ്ക്കായി അവിടെ എത്തിയിരുന്നു. പൂക്കളും മാലകളും കൊണ്ട് അലങ്കരിച്ച അമ്മയുടെ ചിത്രം വാക്കുകൾക്കതീതമായി മനോഹരമായിരുന്നു. തിളക്കമുള്ള ഒരു ഓട്ടുവിളക്ക് തെളിയിച്ചിരുന്നു. സ്ത്രീ ഭക്തർ വിളക്കിനു ചുറ്റും മനോഹരമായ ഭജനങ്ങൾ പാടി പ്രദക്ഷിണം വെക്കുകയായിരുന്നു. അമ്മയുടെ ചിത്രത്തിന് ആരതി ഒഴിഞ്ഞതിന് ശേഷം മിക്ക ഭക്തരും മടങ്ങി. എന്റെ ഭർത്താവിന് അന്ന് ദീക്ഷ നൽകുമെന്ന് അമ്മ ശ്രീ എസ് മുഖേന പറഞ്ഞയച്ചിരുന്നു. ഞങ്ങളുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു.
ഞങ്ങൾ പിന്നീട് സംബോധന ചെയ്ത ഭഗവാനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിരുന്നു. അദ്ദേഹം എപ്പോഴും ഞങ്ങളോട് അങ്ങേയറ്റം ദയയും സ്നേഹവുമുള്ളവനായിരുന്നു. സ്വന്തം നിലയ്ക്ക് അമ്മയെ കൂടുതൽ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ വിവേകപൂർണമായ വാക്കുകളിലൂടെ ഞങ്ങളെ സഹായിച്ചു. പെട്ടെന്ന് അമ്മ മുറിയിലേക്ക് വന്നു. അമ്മ ഭഗവാന്റെ അടുത്തേക്ക് പോയി. അങ്ങേയറ്റത്തെ വിനയത്തോടും ഭക്തിയോടും കൂടി അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചു. തുല്യമായ വിനയത്തോടും ഭക്തിയോടെ കൈകൂപ്പിയും അദ്ദേഹം അമ്മയുടെ അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. അവർ തമ്മിലുള്ള ആ പവിത്ര ബന്ധം ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചു. ശാന്തമായ പുഞ്ചിരിയോടെ അമ്മ എഴുന്നേറ്റു. എൻ്റെ ഭർത്താവിനോട് തന്നെ പിന്തുടരാൻ ആവശ്യപ്പെട്ടു. സംഭാഷണത്തിൽ പങ്കുചേരാൻ ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഹൃദയം നിറഞ്ഞിരുന്നു. ഏതാനും മിനിറ്റുകൾ കടന്നുപോയി. അതിലോലമായ സുഗന്ധം ഞങ്ങൾക്ക് ചുറ്റുമുള്ള വായുവിൽ വ്യാപിക്കാൻ തുടങ്ങി. ദീക്ഷയുടെ സമയത്ത് അമ്മ വളരെ ഉന്നതമായ അവസ്ഥയിലായിരിക്കണം. അടച്ച വാതിലുകൾക്ക് പോലും സുഗന്ധം പുറത്തേക്ക് വരുന്നത് തടയാൻ കഴിഞ്ഞില്ലെന്ന് ആരോ അഭിപ്രായപ്പെട്ടു. എൻ്റെ ഭർത്താവ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറുകളിലൂടെ കടന്നു പോകുകയായിരുന്നു. എൻ്റെ ഹൃദയം അദ്ദേഹത്തോടൊപ്പം ആ അദ്ഭുത നിമിഷങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഞാൻ അകത്തുപോയി അമ്മയുടെ ചിത്രത്തിനു മുന്നിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം രൂപപ്പെടുത്താൻ ശക്തിയുള്ളവളായിട്ടും സ്വന്തം ലളിതമായ സ്വാഭാവികമായ രീതിയിൽ ഞങ്ങളുടെ ഇടയിൽ നടന്നിരുന്ന അമ്മയ്ക്ക് നന്ദിയുടെ ഒരു തിരമാലയായി എൻ്റെ ഹൃദയം ഉയർന്നു. ഞങ്ങളുടെ ചെറുപ്പവും അയോഗ്യതയും മുമ്പൊരിക്കലുമില്ലാത്ത വിധം എനിക്ക് അനുഭവപ്പെട്ടു. ഈ അനുഗ്രഹത്തിന് ഞങ്ങൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു മാസ്റ്റർ സംഗീതജ്ഞൻ തൻ്റെ കേവലമായ സ്പർശനത്തിലൂടെ ഏതൊരു ഉപകരണത്തിൽ നിന്നും ഏറ്റവും മനോഹരമായി ഈണങ്ങൾ ഉയർത്തുന്നത് പോലെ അമ്മ തൻ്റെ ദിവ്യത്വത്തിൻ്റെ മാന്ത്രിക സ്പർശനത്താൽ ഞങ്ങളിൽ ഏറ്റവും മികച്ചതും മനോഹരവുമായതെല്ലാം പുറത്തുവിടുവിക്കുന്നു. ഞാൻ അവിടെ നിശബ്ദ പ്രാർത്ഥനകളിലിരിക്കുമ്പോൾ അമ്മ പുറത്തു വന്ന് പിന്നീട് ഞങ്ങൾ ഇരുവരോടും സംസാരിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവ് പൂജാമുറിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഒരാത്മാവിനെ ഇളക്കി മറിക്കുന്ന അനുഭവം അദ്ദേഹത്തിനുണ്ടായതുപോലെ തോന്നി. അദ്ദേഹത്തിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വാക്കുകൾക്കതീതമായി അദ്ദേഹം വികാരഭരിതനായിരുന്നു. അമ്മയോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് ശ്രീ എസ് ഞങ്ങളോട് പറഞ്ഞിരുന്നു. താമസിയാതെ ഞങ്ങൾക്കുണ്ടായതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ ഭക്ഷണം കഴിച്ചു. അമ്മയുടെ ഉന്മേഷദായകമായ സാന്നിധ്യത്തിൽ ഞങ്ങൾ എന്താണ് കഴിക്കുന്നതെന്ന് പോലും അറിഞ്ഞില്ല.
ഭക്ഷണശേഷം ദീക്ഷ നേടിയ ശിഷ്യന്മാരായി ഞങ്ങളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് അമ്മ ഞങ്ങളോട് സംസാരിച്ചു. അന്ന് പറഞ്ഞ അമൂല്യമായ വാക്കുകളുടെ ഒരു ചുരുക്കം ഞാൻ ഇവിടെ നൽകുന്നു. ഞാൻ അവ കുറിച്ചെടുത്തിരുന്നു. എൻ്റെ മക്കളെ, സത്യസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും പവിത്രവും സൂക്ഷ്മവുമായ പാത നിങ്ങൾക്ക് തുറന്നിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുക, പരമാത്മാവുമായി താദാത്മ്യം പ്രാപിക്കുക, ജനന മരണങ്ങളുടെ സംസാരചക്രത്തിൽ നിന്ന് എന്നേക്കും മുക്തരാവുക എന്നതാണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം. ഗൃഹസ്ഥാശ്രമത്തിലായിരിക്കുമ്പോൾ പോലും ഈ ഉന്നതമായ ലക്ഷ്യം നിറവേറ്റുക എന്നതാണ് അമ്മയുടെ പഠിപ്പിക്കലിൻ്റെ സാരം. ഗുരുവിൻ്റെ മഹത്തായ വാക്ക്, ധ്യാനത്തിൻ്റെയും ഏകാഗ്രതയുടെയും വിദ്യ, എല്ലാറ്റിനുമുപരിയായി അതിരുകളില്ലാത്ത ദിവ്യകൃപ എന്നിവയെല്ലാം ലക്ഷ്യത്തിലെത്താൻ നിങ്ങളെ നയിക്കാൻ നിങ്ങൾക്കൊപ്പമുണ്ട്. വലിയ ലക്ഷ്യത്തിനായി സമർപ്പിതമായ ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു. ഗുരുവിൻ്റെ വാക്കുകൾ വേദവാക്യമാണെന്ന് സംശയമില്ലാതെ അറിയുക. സത്യവുമായി ഒന്നായി തീർന്ന സാക്ഷാത്കരിച്ച ഗുരു ഇനി മായയാൽ ബന്ധിക്കപ്പെടുന്നില്ല. അദ്ദേഹം എപ്പോഴും സ്വതന്ത്രനാണ്. ജീവിതത്തിലെ ഓരോ നിമിഷവും ജീവൻ മായയുടെ ശക്തിയാൽ ബന്ധിതനും അടിമയുമാണ്. അതിനാൽ ബ്രഹ്മജ്ഞാനത്തിൽ നിത്യമായി നിലകൊള്ളുന്ന പരമഗുരുവിന് മാത്രമേ നിങ്ങളെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയൂ. ഒരാൾ ശ്വാസം മുട്ടിക്കുന്ന കയറുകളാൽ ബന്ധിതനാണെങ്കിൽ മറ്റൊരാളെ എങ്ങനെ മോചിപ്പിക്കാൻ കഴിയും? ലൗകികമായ അറിവിൽ പോലും ഒരു പഠിച്ച അധ്യാപകന്റെ മാർഗനിർദ്ദേശമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. സത്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ മായയുടെ അതിരുകളില്ലാത്ത തടസ്സങ്ങൾ മറികടക്കാൻ ഒരു മഹാനായ ഗുരുവിൻ്റെ ആധികാരികമായ മാർഗനിർദ്ദേശത്തിന് മാത്രമേ നിങ്ങളെ നയിക്കാൻ കഴിയൂ. ഗുരുവിൽ അനന്തമായ സ്നേഹവും ദിവ്യമായ ക്ഷമയും അതിരുകളില്ലാത്ത കാരുണ്യവും ക്ഷമയും ഉണ്ടായിരിക്കണം. മനുഷ്യന്റെ പുനരുജ്ജീവനമെന്നത് എളുപ്പമുള്ള കാര്യമല്ല. എത്ര അധപ്പതനമുണ്ടായാലും ആ ആത്മാവിനെ ഉയർത്താൻ ഗുരു സ്വയം സഹനത്തിന്റെ കുരിശു വഹിക്കേണ്ടതുണ്ട്. ഒരാൾ ഗുരുവിനെ നിന്ദിച്ചാൽ പോലും യഥാർത്ഥ ഗുരു അങ്ങനെയുള്ളവർക്ക് പോലും അനുഗ്രഹങ്ങൾ മാത്രം നൽകുന്നു. എന്നാൽ ഒരു ഗുരുനിന്ദയും കേൾക്കരുത്. അതൊരു ശിഷ്യന്റെ വലിയ ധർമ്മമാണ്. ഈ ദാനം നിങ്ങൾക്ക് അമ്മയുടെ നിരുപാധികമായ കാരുണ്യത്തിൽ നിന്ന് ലഭിച്ചതാണെന്ന് അറിയുക. ഗുരു എന്ന നിലയിൽ വേദങ്ങളുടെ തന്നെ സാരമായ ആത്മോപദേശത്തിന്റെ രക്ഷിക്കുന്ന വാക്ക് നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഗുരുവും അദ്ദേഹത്തിന്റെ വാക്കും വേർപെട്ടതല്ല.
മറിച്ച് നിങ്ങളെ ഉണർത്തുകയും സാധനയിൽ നിങ്ങൾ ഉയരുമ്പോൾ നിങ്ങളിൽ പ്രബുദ്ധമായ ബോധമായി പ്രകടമാവുകയും ചെയ്യുന്ന അവിഭാജ്യമായ ഒരു ശക്തിയാണ്. ജീവിതത്തിലെ എണ്ണമറ്റ പ്രശ്നങ്ങളിലും പോരാട്ടങ്ങളിലും നിങ്ങളുടെ ഭാവി മാർഗനിർദ്ദേശത്തിനായി അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഈ വാക്കുകൾ ഒരു നിമിഷം പോലും മറക്കരുത്. ജീവിതം അസ്ഥിരവും ക്ഷണികവുമാണ്. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിരന്തരം കറങ്ങുന്ന ചക്രമാണ്. മനുഷ്യജന്മം മുജ്ജന്മ കർമ്മങ്ങളുടെ ഫലമാണ്. നിങ്ങളുടെ പ്രാരാബ്ധമനുസരിച്ച് സുഖദുഃഖങ്ങളുടെ രൂപത്തിൽ പ്രതികരണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. അത്തരം പരീക്ഷണങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും നിമിഷങ്ങളിൽ ഗുരുവിനെയോ ദൈവത്തിനെയോ ചോദ്യം ചെയ്യരുത്. കാരണം ദൈവം കാരണമല്ല. നിങ്ങൾ ദേവീഭക്തരാണ്. ഇപ്പോൾ നിങ്ങൾ ദിവ്യമാതാവിൻ്റെ മക്കളാണ്. മഹത്തായ യാഥാർത്ഥ്യവുമായി നിങ്ങൾ മുഖാമുഖം വന്നിരിക്കുന്നു. ഈ സത്യം മനസ്സിൽ സൂക്ഷിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ ഏറ്റവും വലിയ നിധിയായി കാത്തു സൂക്ഷിക്കുകയും വേണം. സംശയിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നത് വലിയ തെറ്റാണ്. ദിവ്യത്വത്തിനെതിരെയുള്ള ഒരു ലംഘനമാണ്. ശരിയായ ചിന്തയും മനസ്സിലാക്കലും ഗുരുവിൻ്റെ പഠിപ്പിക്കലിൻ്റെ നിഷ്കളങ്കമായ സ്വീകാര്യതയും ഉണ്ടായിരിക്കണം. മനുഷ്യൻ്റെ മനസ്സ് മാത്രമാണ് എല്ലാ തിന്മകൾക്കും കാരണം. ഭയം, ദുഃഖം, ഉത്കണ്ഠ, ആഗ്രഹം എന്നിവയുടെ ഇരിപ്പിടം. ജപം, പ്രാർത്ഥനകൾ, ധ്യാനം എന്നിവ പരിശീലിക്കുമ്പോൾ ക്രമേണ മനസ്സിൻ്റെ രീതികളും വിഭ്രാന്തികളും ശാന്തമാകും. മനസ്സിന് സമനിലയും സമാധാനവും ലഭിക്കും. ബുദ്ധി വികസിക്കുകയും സത്യവും അസത്യവും തമ്മിലുള്ള വേർതിരിച്ചറിയാനുള്ള ശക്തി സ്വയം ഉണരുകയും ചെയ്യും. ലൗകിക ആഗ്രഹങ്ങളുടെയും ബന്ധങ്ങളുടെയും മായാജാലങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള വിവേചന ശക്തിയിലൂടെ മാത്രമേ നിങ്ങൾക്ക് ആന്തരിക പാതയിൽ മുന്നോട്ടു പോകാൻ കഴിയൂ. എല്ലാ സമയത്തും മഹാവാക്യത്തിൻ്റെ സൂക്ഷ്മമായ അർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. മനസ്സിൻ്റെ മിഥ്യാബോധങ്ങളെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള ചലനാത്മകവും പ്രകാശപൂർണവുമായ ഒരു ശക്തിയാണത്. ദീക്ഷയുടെ സമയത്ത് ആപ്തവാക്യത്തിൻ്റെ ശക്തി ബോധത്തിൽ പതിക്കപ്പെടുന്നു. മനസ്സ് ഭാവരഹിതമാകുമ്പോൾ നിങ്ങൾ ശരീരമോ മനസ്സോ ഇന്ദ്രിയങ്ങളോ അല്ല, മറിച്ച് നിത്യവും മാറ്റമില്ലാത്ത ആത്മാവാണെന്ന അവബോധം ഉദിക്കും. ഇത് നേടിയെടുക്കുമ്പോൾ നിങ്ങൾ അതിശക്തമായ ആത്മശക്തി പ്രകടിപ്പിക്കും. അങ്ങനെ വീട്ടിലൊരു ചലനാത്മക ശക്തി ഉയർന്നു വരും.
അത് കുടുംബത്തെ മുഴുവൻ ദിവ്യമാക്കും. ഗുരുവിലുള്ള വിശ്വാസം ഏറ്റവും ശക്തമായ പ്രചോദനമാണ്. ദൈവത്തോടുള്ള തീവ്രമായ ഭക്തി ദിവ്യകൃപയുടെ, ഈശ്വരകൃപയുടെ അവതരണത്തിന് കാരണമാകുന്നു. ഇത് പിന്നീട് ഒരു സാക്ഷാത്കരിച്ച ഗുരുവിൻ്റെ ദർശനം നൽകുന്നു. നിങ്ങൾ ഗുരുവിന് കീഴടങ്ങുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഗുരുവിൻ്റെ കൃപയ്ക്ക് അർഹരാകുന്നു. മായയെ ഇല്ലാതാക്കുകയും പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നത് ഗുരുവിൻ്റെ കൃപ മാത്രമാണ്. എപ്പോഴും ജാഗരൂകരായിരിക്കുക. ഗുരുവിൻ്റെ പഠിപ്പിക്കലുകളിലുള്ള വിശ്വാസം നിങ്ങളുടെ ജീവന്റെ പ്രവാഹമാകട്ടെ. ഒരു മായാശക്തിയും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതികൂല സംഭവങ്ങളും ആ വിശ്വാസത്തെ മങ്ങിക്കാൻ അനുവദിക്കരുത്. അമ്മയുടെ രക്ഷിക്കുന്ന കൃപയിൽ എപ്പോഴും വിശ്വാസമുണ്ടാകട്ടെ. നിരാശയുടെ നിമിഷങ്ങൾ വരുമ്പോൾ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരങ്ങളാൽ ഗുരുവിൻ്റെ പാദങ്ങളിൽ മുറുകെ പിടിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും അദൃശ്യമായ ദിവ്യകരങ്ങൾ നിങ്ങളെ വാത്സല്യത്തോടെ സംരക്ഷിക്കും. വാത്സല്യമുള്ള അനുഗ്രഹത്തിൻ്റെ പുഞ്ചിരിയോടെ അമ്മ തൻ്റെ മുറിയിലേക്ക് മടങ്ങാൻ എഴുന്നേറ്റു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.